ഹായ്, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ഡാർസൈറ്റ് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു വലിയ കളക്ഷനുമായിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത് കേട്ടോ. വളരെ വിസ്മയം തോന്നിക്കുന്ന ഒരു ഫ്ലവർ ഷോ പോലെ തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ അഡീനിയം പൂക്കളുടെ ചന്തം. കാരണം നല്ല രീതിയിൽ ഈ സീസണിൽ വെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് കൊണ്ട് ദാ ഈ പൂക്കളും ചെടികളൊക്കെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ പൂവിട്ട് നിൽക്കുന്നൊരു വിസ്മയ കാഴ്ചയായിരുന്നു കേട്ടോ. ഇത് നോക്കിക്കോളൂ, എത്ര മനോഹരമാണ്. അപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ നമുക്ക് സെയിലിനായിട്ട് അഡീനിയം പ്ലാന്റ്സ് അവൈലബിളായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ കളക്ഷൻസിൻ്റെ ഡീറ്റെയിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. ഇനിയും ഡാർസൈറ്റ് റോസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഞാൻ തന്നെ ഈ ചെടി കാണുന്നത് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മസ്കറ്റിലായിരിക്കുന്ന സമയത്താണ് ഈ ചെടിയെ കാണുന്നതും പരിചയപ്പെടുന്നതും. കാരണം നമ്മൾ ഇങ്ങനെ പോകുന്ന വഴികളിലൊക്കെ റോഡ് സൈഡുകളിലിങ്ങനെ ഭംഗിയായിട്ട് വെട്ടി പൂക്കളാൽ നിർത്തിയിരിക്കുന്നത് കാണുമ്പോൾ അന്ന് അതിൻ്റെ ഒരു സീഡ് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച ഒരു നിമിഷമുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും അതിൻ്റെ സീഡ്സൊന്നും എടുക്കാൻ നമുക്ക് ഗാർഡനിൽ കയറാൻ പറ്റില്ലല്ലോ. അന്ന് അവിടെ ഉപേക്ഷിച്ചതാണ്. ഇന്ന് ധാരാളം ഡാർസൈറ്റ് റോസ് കൊണ്ട് എൻ്റെ വീട്ടുമുറ്റവും ഞാൻ ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിസ്മയ കാഴ്ച തന്നെയാണ് ഈ ഡാർസൈറ്റ് റോസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അഡീനിയം പൂക്കൾ എന്നും പൂക്കൾ തരും. മഴ സമയത്തും പൂക്കൾ ഉണ്ടാകാറുണ്ട് കേട്ടോ. പക്ഷെ അത് നല്ല മഴയുള്ള സമയങ്ങളിൽ നമ്മളൊന്ന് മാറ്റി വയ്ക്കും. അല്ലാത്ത സമയത്തൊക്കെ പുറത്ത് തന്നെ ഇരിക്കുകയാണ്. കണ്ടിന്യൂഷൻ, അതായത് ഡിസ്റ്റർബൻസായിട്ട് മഴ ഉണ്ടാകുവാണെങ്കിൽ നമ്മൾ ഈ ചെടിയെ ഒന്ന് മാറ്റി വെക്കുക ഉത്തമം തന്നെയാണ്. ബാക്കി ചെറിയ ചെറിയ മഴകളൊക്കെ ആണെങ്കിൽ അവിടെ ഇരുന്ന് കൊണ്ടോട്ടെ, അത് ഇവർക്ക് ഗുണം ചെയ്യും. എന്നാൽ വലിയ രീതിയിൽ വളമോ വെള്ളമോ ഒന്നും കൊടുക്കണ്ട. ആഴ്ചയിലൊരിക്കൽ ചെറിയ രീതിയിൽ ഇത്തിരി പൊട്ടാഷ്, പിന്നെ ഞാൻ ചെറിയ രീതിയിൽ ചാരം ഒന്നിട്ട് കൊടുക്കും. ചാരം ഇട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം ഫംഗലായിട്ട് ഈ ഉറുമ്പ് അങ്ങനെയുള്ള കീടങ്ങളൊന്നും വലുതായിട്ട് ഇതിലേക്ക് എത്തത്തില്ല. അതിനു വേണ്ടി പിന്നെ നമ്മൾ കറ്റാർവാഴയുടെ ജ്യൂസൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത്രയൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇവരെ നമുക്ക് വെയിൽ കൊടുത്ത് സംരക്ഷിച്ചാൽ നിറച്ച് പൂവസന്തം തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഡാർസൈറ്റ് റോസിൻ്റെ പ്രത്യേകത. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്തോളൂ കേട്ടോ.
ഇനിയും പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമൊക്കെയായി നമുക്ക് വേഗം കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ബൈ.